കഴിഞ്ഞ രാത്രിയിൽ ഞാനൊരു ശബ്ദം കേൾക്കുകയായിരുന്നു. തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം. അതെ, തിരുവചനമാണ് നമ്മളുടെ ജീവിതത്തിലെ മധുരം. അവ എൻ്റെ വായ്ക്ക് തേനിലേക്കാൾ നല്ലത്. സങ്കീർത്തനം 119 103-ൽ നമുക്ക് കാണാം. How great are the word of God, how sweet are the words to my taste, sweeter than the honey to my mouth. We know that honey is not just a sweet. അത് എക്സ്പെൻസീവാണ്, അത് പ്യൂറാണ്, അത് വാല്യുബിളാണ്, അത് പ്രഷ്യസ് ആണ്. നമ്മുടെ ആഹാരത്തിലും നമ്മുടെ മറ്റാവശ്യങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഹണി എന്ന് പറയുന്നത്. Hallelujah. The word of God is sweeter than honey. നമ്മളുടെ വായ്ക്ക്, നമ്മുടെ അധരങ്ങൾക്ക്, നമ്മളുടെ ടേസ്റ്റിന് ആ ഹണിയെക്കാട്ടിലും സ്വീറ്ററാണ് ഈ വചനമെന്ന് പറയുന്നത്. എൻ്റെ വേദനയുള്ള നിമിഷങ്ങളിൽ, എൻ്റെ ആങ്സൈറ്റീസിൽ, എൻ്റെ രോഗത്തിൽ ഇതൊരു മെഡിസിനാണ്. Praise God. എൻ്റെ ഡാർക്കസ്റ്റ് മൊമെൻറ്റിൽ, ഡീപ്പസ്റ്റ് വാലീസിൽ അതെൻ്റെ വഴികാട്ടിയാണ്. അതെനിക്ക് സ്വീറ്റാണ്. അതെ, സകലരും എന്നെ ചപ്പും ചവറും എന്ന് പറഞ്ഞ് എണ്ണുമ്പോഴും ഈ വചനം എനിക്ക് സ്വീറ്റാണ്. ഹല്ലേലൂയ, സ്തോത്രം. ജീവിതത്തിൻ്റെ കൈപ്പേറിയ നിമിഷങ്ങളിൽ, വേദനയുള്ള നിമിഷങ്ങളിൽ ഈ വചനം എൻ്റെ മധുരമാണ്. ഞാൻ ലജ്ജിക്കുവാൻ, ഞാൻ സങ്കടപ്പെടുവാൻ, ഞാൻ ഭാരപ്പെടുവാൻ ഈ വചനം സമ്മതിക്കത്തില്ല. So be content and be satisfied in the word of God. ഇതെൻ്റെ നാക്കിന്, എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം. അതെ, ഞാൻ ഏത് ശോധനയിൽ കൂടി കടന്നുപോയാലും ഈ വചനം എന്നെ മധുരമുള്ളതാക്കും. എൻ്റെ വേദനയെ മധുരമുള്ളതാക്കും. എൻ്റെ കയ്പിനെ മധുരമുള്ളതാക്കും. എൻ്റെ നിന്ദകളെ മധുരമുള്ളതാക്കും. Because the word of God is active, living and powerful. എൻ്റെ ആത്മാവിനെയും എൻ്റെ ഓരോ ചിന്തകളെയും വിവേചിച്ചറിയുന്ന വചനം. It's so powerful. പ്രിയ മക്കളെ, നിങ്ങൾ ചിന്തിക്കുന്നതിനെക്കാട്ടിലും വലിയ ശക്തിയാണ് ഈ വചനത്തിന്. നമ്മളുടെ വേദനയെക്കാട്ടിലും നമ്മുടെ പ്രശ്നങ്ങളെക്കാട്ടിലും ഭാരത്തെക്കാട്ടിലും ഒക്കെ വലിയതും പ്രഷ്യസുമാണ് ഈ വചനം. ഇതിന് നിന്നെ ഉയർത്തുവാൻ സാധിക്കും. ഇതിന് നിന്നെ അലങ്കാരമാലയാക്കുവാൻ സാധിക്കും. നിന്റെ ദുഃഖങ്ങളിലും വേദനകളിൽ അത് മാറ്റി നിന്നെ ഉയർത്തുവാൻ സാധിക്കും. Hallelujah, praise God. നീ ലജ്ജിച്ചു പോകത്തില്ല ഈ വചനത്തിൽ പിടിച്ചാൽ. കൈപ്പേറിയ ജീവിത അവസരങ്ങളിൽ, ഈ വചനത്തെ ഒന്ന് കെട്ടിപ്പിടിക്കുക. കർത്താവിൻ്റെ കാൽപാദം ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ആ വചനത്തിലൊന്ന് കെട്ടിപ്പിടിക്കുക. The word of God is living and active. The word of God will speak to you. Yes, അത് ജീവനുള്ളതാണ്, ചൈതന്യം തരുന്നതാണ്. ഇരുവായ്ത്തലയുള്ള വാളിനേക്കാൾ അത് മൂർച്ചയുള്ളതാണ്. Praise God. നമ്മുടെ ചിന്തകളെയും ഭാവങ്ങളെയും എല്ലാം വിവേചിച്ചറിയുന്ന ഒരു വചനം. നിൻ്റെ ശത്രുവിൻ്റെ തോട്ടിനെ മനസ്സിലാക്കുവാണെങ്കിൽ ഈ വചനം നമ്മുടെ ഉള്ളിൽ വേണം. അതെ, പ്രൈസ് ഗോഡ്. ഏത് ആക്ടിവിറ്റീസും എഗെയിൻസ്റ്റ് ആയാലും, ഏതൊരു മനുഷ്യനും എഗെയിൻസ്റ്റ് ആയാലും ഈ വചനം നമ്മെ ജീവിപ്പിക്കും, നമ്മെ പിടിച്ചു നിർത്തും. കുലുങ്ങാതെ ഇരിക്കുവാൻ തക്കവണ്ണം ക്രിസ്തു എന്ന പാറയിൽ ആ വചനത്തിൽ നാം ഉറച്ചു നിൽക്കുക. Praise God. Hallelujah. The word of God is living, active and powerful. Praise God. God bless you.